ശർക്കര അട മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പഴയ ഒരു പലഹാരവും എന്നാൽ ഈ പുതിയ കാലത്തും ഏവർക്കും ഇഷ്ടമുള്ള ഒരു പലഹാരവുമാണല്ലോ ശർക്കര അട. ഇതിന് ആദ്യമേ വേണ്ടത് ശർക്കരയും നാളികേരവും നന്നായി ചിരവി പൊടിയായി എടുക്കുക. ശേഷം തിളച്ച ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് നല്ലപോലെ തിളയ്ക്കുന്ന അതേ അവസ്ഥയിൽ വേണ്ട മൈദപ്പൊടിയിലേക്ക് ഇതൊഴിച്ച് ആദ്യം കയ്യിലുകൊണ്ട് ഇങ്ങനെ നല്ലവണ്ണം കുഴയ്ക്കുക. നല്ലപോലെ ഇളക്കി കുഴച്ച് അതിൻ്റെ ഓരോ തരികളിലും ചൂടുവെള്ളം എത്തി ആ പൊടി വേവാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് അല്പം നെയ്യൊഴിച്ച് വീണ്ടും ഈ പൊടിയെ നന്നായി കുഴയ്ക്കുക. എല്ലായിടത്തും നെയ്യിൻ്റെ രുചിയോ അല്ലെങ്കിൽ ആ എണ്ണമയമോ ചെല്ലുന്ന രീതിയിൽ വീണ്ടും വീണ്ടും കുഴയ്ക്കുക. അത് കഴിഞ്ഞ് ഇലയെടുത്ത് അതിലേക്ക് ഇതിൻ്റെ ഉരുളകൾ അല്പം നെയ്യ് പുരട്ടി പരത്തി വെക്കുക. നന്നായി പരത്തുക. നെയ്യ് കൂട്ടിയാണ് ഇത് കൈകൊണ്ട് പരത്തേണ്ടത്. ആദ്യം ഇലയിലാക്കുക. ശേഷം ഇതേപോലെ ഉരുളകളാക്കി നന്നായി പരത്തുക. എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ കഴിവതും കട്ടി കുറച്ച് പരത്താൻ ശ്രമിക്കുക. എങ്കിൽ ഈ അടയ്ക്ക് രുചി കൂടും. നല്ലപോലെ പരത്തിയ ശേഷം അതിലേക്ക് ശർക്കരയും നാളികേരവും കൂട്ടിക്കുഴച്ചത് എത്രയാണോ വേണ്ടത് അത്രയും ഇടുക. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് എല്ലാം ആദ്യം പരത്തി വെച്ച് ഓരോ ഫില്ലിങ്ങും എടുത്ത് ഓരോന്നും ഒരേപോലെ ചെയ്തിരിക്കുകയാണ്. സാധാരണ സ്ത്രീകൾ ഓരോ ഇലയടയും ഓരോന്നായി ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അധിക സമയം വേണം. ഇങ്ങനെ ഓരോന്നും പരത്തി വെച്ച് ഒന്നായി ഇങ്ങനെ ശർക്കര തൂവി മടക്കി അതിൻ്റെ വക്കുകൾ തമ്മിൽ ഒട്ടിച്ച് ഈ കാണുന്ന രീതിയിൽ പരസ്പരം അതിൻ്റെ വക്കുകൾ ഒട്ടുന്ന രീതിയിൽ കൈകൊണ്ട് അമർത്തുക. ഇങ്ങനെ അമർത്തിയ അടകൾ തിളച്ച വെള്ളത്തിൽ ദ്വാരമുള്ള ഏതെങ്കിലും പാത്രങ്ങളോ അല്ലെങ്കിൽ ഇതിനുള്ള പാത്രങ്ങളോ വെച്ച് അതിലേക്ക് അട ഇങ്ങനെ വെച്ച് ഒരു അരമണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത് വേവിക്കുക. ശർക്കരയട വേവായി എന്നറിയാൻ ഇതിൻ്റെ ഇലകൾ നല്ലപോലെ വാടിയിട്ട് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. നല്ലപോലെ വാടി അതിൻ്റെ പച്ച നിറം പോയി ഏകദേശം ഒരു മഞ്ഞ നിറത്തിലേക്ക് ഇലകളായിട്ടുണ്ടെങ്കിൽ അത് വെന്തു എന്നാണ് അതിനർത്ഥം.
മാത്രമല്ല, ഇതിന് അടിയിൽ വയ്ക്കുന്ന വെള്ളം കഴിവതും അധികം വയ്ക്കുക. അല്ലെങ്കിൽ വെള്ളം വറ്റി രണ്ടാമത് ചൂടാക്കുമ്പോൾ ഇതിൻ്റെ രുചി പോവും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം വെച്ച് മാത്രം ഇതിന് ആവി കയറ്റാൻ ശ്രമിക്കുക. ശേഷം ഇതെടുത്ത് നല്ലപോലെ കഴിച്ചോളൂ. ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.